ഹലോ, അപ്പോൾ ഇന്നേ കുറേ ദിവസമായിട്ട് ഈ മഴ തുടങ്ങി അന്ന് തൊട്ടിട്ടുള്ള ഒരു ആഗ്രഹമാണ് കുളത്തിൽ പോയിന്ന് ചാടണം, കുളത്തിൽ പോയി ഒന്ന് ചാടണം എന്ന് കേട്ടോ. അങ്ങനെ ഇന്ന് കുളത്തിൽ പോയി ചാടാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. ഞാനുണ്ട്, നമ്മളെ തൊട്ടടുത്തുള്ള അജ്മലുണ്ട്, നമ്മളെ അയൽവാസിയാണ്, നമ്മളെ ഫ്രണ്ടാണ്. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോണത്. അപ്പോൾ നമ്മളവിടെ ഒരു കുളമുണ്ട് കേട്ടോ, പഞ്ചായത്ത് കുളം. അതിൽ കുളിക്കാൻ പറ്റില്ല, കാരണം അതാകെ കച്ചറായി, ആകെ പൊളിഞ്ഞാടാറായി, ആകെ വെള്ളമൊക്കെ ആകെ ഒരു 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 എന്തൊക്കെയോ ആയിക്കാണ്ട് ആകെ കച്ചറയും ഇതൊക്കെ ആയിക്കാണ്ട് കെടുക്കുകയാണ് കേട്ടോ ആ കുളം. അപ്പോൾ ആ കുളത്തേക്ക് പോയി കഴിഞ്ഞ് വെറുതെ സീനാവേണ്ടില്ലാറെ നല്ലത് നമ്മളതിൽ പോവാതിരിക്കണതല്ലേ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അരീക്കലൊരു കുളമുണ്ട്. ഞാൻ ഇതുവരെ ആയിട്ട് ആ കുളത്തേക്ക് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ അവിടെ പോണത്. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് കുളിച്ച് ആർമാദിച്ച് ചാടിയിട്ട് കണ്ട് വരാമെന്ന് കണ്ട് കരുതി. നല്ല മഴയാണ് ഇന്ന്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല കാറ്റും നല്ല മഴയുണ്ടായിരുന്നു ഇന്ന്. കറണ്ടൊക്കെ പോയി, ഇതപ്പോൾ കറണ്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഓനവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകാനുള്ളൂ, അധിക ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടെ പോയിക്കാണ്ട് വലിയ കുളമാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ള നമ്മളെ പഞ്ചായത്ത് കുളത്തേക്ക് പോകും. കഴിഞ്ഞ കൊല്ലം ഒന്നും അവിടെ പോയിട്ടില്ല കേട്ടോ, കാരണം ആ കുളം പറ്റ കേടന്ന് ആകെ കച്ചറ ഒക്കെ വന്ന് ആകെ ചളിയൊക്കെ പിടിച്ച് കിടക്കണ കുളമാണ്. അതൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ അടിപൊളി സൂപ്പറാവും. നമ്മളെ ഈ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ നീന്തം പഠിച്ചിട്ടുള്ളതും അതിൽ പോയി ടെന്നിരുന്ന് കുളിച്ചൊക്കെ ചെയ്തത്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ആരും അതിൽ പോണ് കാണാറില്ല, ഞാൻ ഇപ്പോൾ പോവാറില്ല. അപ്പം ഇനി ഏതായാലും നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അവിടെ പോയിട്ട് പൊളിച്ച് ആർമാദിച്ചിട്ട് വരാം. അപ്പം നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്, നമ്മളെ തൊട്ട അയൽവാസിൻ്റെ വീട് അവിടെ തന്നെയാണ്. അജ്മല, ആ എങ്ങനാ ആ ഗുളിക കൊടുത്തോണോ? ആ ഉമ്മാക്കേ ഗുളിക കുടിക്കാം, ഗുളിക കൊടുത്തു, ഇനി കൊടുത്തോന്ന് ചോദിക്കുകയാണ് അവിടുന്ന്. അപ്പം നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ അയൽവാസി ജമാൽ.
ഇതെവിടെ തേങ്ങ ഉണ്ടാക്കുന്നത്?
നല്ല ചെടികളുണ്ട് കേട്ടോ. ഞാൻ സക്കാഫിയാണ്, സഖാഫി സഖാഫി. ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്കാം. ഇവിടെ പിന്നെ നല്ല ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ സാധനോ?
അതൊരു കായാണ്, ചുള്ളിക്കായ്.
ചുള്ളിക്കണത്?
ചുള്ളിക്കല്ല.
ഇത് ചുള്ളിക്ക
അത് ചുള്ളിക്കായ അല്ല, അത് പോക്ക് നല്ല ചുവന്ന നിറാവും.
തിന്നോ? തിന്നോ?
ആ.
എന്നിട്ട് ഇത് ഇട്ടീന്നാ ഉപ്പിലിട്ടീന്നത്? ആഹാ, അത് നമ്മൾ ആദ്യമായിട്ട് കാണാം കേട്ടോ. അത് ഉപ്പിലൊക്കെ ഇടുമല്ലോ പഴുത്ത് കഴിഞ്ഞാൽ. ഇതെന്താ പേര് അറിയില്ല എനിക്ക്. ഇത് മഴ ആയിട്ട് താന്നൊക്കെ ഫുള്ള്.
അപ്പം ഞങ്ങൾ അരീക്കൽ കുളത്തേക്ക് പോയി കണ്ടു വരാം.
കേട്ടോ.
പാ
ശരി, നോക്കിയാണ്.
അജ്മല കണ്ടുവച്ചിട്ട് കുഴപ്പമില്ലല്ലോ,
എവിടെ?
കണ്ടുവച്ചിട്ട് കുഴപ്പമില്ലല്ലോ. എന്നാ ആള് സഖാഫിയാണ്, സഖാഫി. അതുകൊണ്ട് ഓനക്ക് വീഡിയോയിൽ വരാനേ കുറച്ച് കുറച്ച് കുറച്ചൊരിത്. എന്നാലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തു കേട്ടോ, കാണാതൊക്കെ.
പോരില്ല, അന്റെ പോരാണ്. ഇതതിന് കട്ടുകാട് പോണ
ആ ഒന്ന് എടുത്തുകാണ്ട് വെച്ചാളാ അജ്മല.
ഇവിടെ
നടക്കാനുള്ള ദൂരമുള്ളൂ, പക്ഷെ എന്നാലും വണ്ടിയിൽ പോവുകയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അവിടെ പെണ്ണുങ്ങളാണോ ഒന്നും അറിയില്ല, പോയോക്കട്ടെ. ആദ്യമായിട്ടാണ് ഞാൻ ഞാൻ ആദ്യമായിട്ടാട്ടോ അവിടെ പോണത്.
എന്നാലും അധികം ഒന്നും വേണ്ട, കുറച്ചൊക്കെ.
ഇല്ല. അപ്പൊ ഞങ്ങളിതാ പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ പോവാണ്, ഹെൽമെറ്റ് വെച്ചുകൂടു കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റൂട്ടൊക്കെ കാണിച്ചു, റൂട്ടൊക്കെ കാണിച്ചു കൊടുത്തത്.
എന്താ
ഈ റൂട്ടൊക്കെ
ആ റൂട്ട് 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 ആ
അതീ കൂടി പോണം.
എങ്ങനെയും പോവാ. ഞാനാണ്ട് ആദ്യമായിട്ട് പോവാണ് ആ കുളത്തേക്ക്.
ഇതുവരെ പോയിട്ടില്ല.
ആ ഞാൻ കണ്ടിട്ടുമില്ല, കണ്ടക്കണാന്നുള്ള ഓർമ്മയില്ല, കണ്ടിട്ടുണ്ടാവണം.
കണ്ട്
പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ട് പോവാ. നമ്മളെ കുളത്ത് ആ നന്നാക്കി അടിപൊളി കാരല്ലേ, നന്നാക്കൂല്ല, അത് അങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കണം. അപ്പൊ നമ്മള് പോവാണ്, കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ.
പറമ്പ് വേനലാണ്.
നമ്മൾ അരി സിറ്റിയിലെത്തി. അരീക്കലാണ് കുളമുള്ളത്. അങ്ങനെ നമ്മൾ കുളത്തിലെത്തിയേട്ടാ. ആരുമില്ല, ഏ ആരുമില്ല കേട്ടാ.
അടിപൊളിയാണ്.
നമ്മൾ കരുതി പെണ്ണുങ്ങളെങ്ങാനും ഉണ്ടാവുമെന്ന്, പക്ഷെ ആരുമില്ല. നല്ല ക്ലിയർ വാട്ടർ. ഞാൻ ആദ്യമായിട്ടാണ് വരണത്. അപ്പം ഇതാണ് നമ്മളെ കുളം. ഞാൻ ആദ്യമായിട്ട് വരാം കേട്ടോ അങ്ങോട്ട്. വാ, ഇതിട്ടിട്ട് അങ്ങോട്ട് ചാടും. ഓക്കെ, പിക്ചർ വീഡിയോ എടുത്തോ? ആ സ്റ്റെപ്പ് ഉണ്ടല്ലേ? നീന്തട്ടെ.
എന്തിക്കോ?
ഒരു എട്ട് മിനിറ്റ്, ഒരു നാല് മിനിറ്റ് എങ്കിലും ആക്കിട്ടോ.
ഏ
ഒരു നാല് മിനിറ്റ് എങ്കിലും ആക്കണം.
ആ ചാട്. ആയിട്ട് ഒരു മിനിറ്റ് അങ്ങനെ. ആ മതി.
പോട്ടെ.
ഉം.
അല്ല,
അയ് മാജി പോകും.
ആ ഇറങ്ങിക്കോ.
ഇറങ്ങി ഇറങ്ങി.
നീന്തട്ടെ. മീനൊക്കെ ഉണ്ടല്ലോ. നീന്തട്ടെ.
ഉം.
ഓക്കെ, മതിയല്ലേ?
അടിയിൽ കൂടി പോ.
ഓണല്ലേ? ഓണല്ലേ?
ആ മൂലൊക്കെ വെക്കോ.
മതി, ഓഫ് ചെയ്തോ.
അതെ.
അത് എൻ്റെ വണ്ടിയിൽ വെക്കട്ടോ ഫോണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം കയറിട്ടാ. എൻ്റെ പൊന്നോ, അടിപൊളി വെള്ളം കേട്ടോ. നല്ല തെളിഞ്ഞിട്ടുള്ള വെള്ളം, വലിയ കുളമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കുളത്തേക്ക് വരണത് കേട്ടോ. സൂപ്പർ, നല്ല രസമുണ്ട്. ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മളവിടുത്തെ കുളം വെച്ച് നോക്കുമ്പോഴേ ആ അപ്പം ഇനി ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ ഇങ്ങോട്ട്. സംഭവം സൂപ്പറായി. ആ നന്നായിട്ട് നീന്തി കുളിച്ചു. ഇനി വീട്ടിൽ പോയിട്ട് ഒരു കുളിയും കൂടെ കുളിച്ചിട്ട് അങ്ങോട്ട് പള്ളിയിൽ പോവാം. ആ അപ്പോൾ കുറേ നേരം ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്തോളം പൈത്തന്നെ ഇരുന്നു. അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു അടിപൊളി സൂപ്പറായിരുന്നു. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വന്നപ്പോൾ ആരുമില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും എത്തിത്തുടങ്ങണു. പിന്നെ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ടാണ് കുട്ടികളൊന്നും ഇല്ലാത്ത. ഇനി സ്കൂളൊക്കെ വിട്ട സമയത്ത് നല്ല കുട്ടികളെ കയറട്ടെ ഇതിലൊക്കെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇനി വേറെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇനി ഇവിടുന്ന് ഏതായാലും പോവട്ടെ കേട്ടോ. ആകെ നനഞ്ഞു. അപ്പം ഇനി വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. ഓക്കെ, ശരി.